നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഇടം നേടിയ താരമാണ് urvashi. കവിത രഞ്ജിനി എന്നതാണ് യഥാർത്ഥ പേരുണ്ടായിരുന്നത്. 4 സഹോദരങ്ങളാണ് urvashi-ക്കുള്ളത്. കലാരഞ്ജിനി, kalpana, Kamal Roy, Prince 4 സഹോദരങ്ങളും സിനിമാ താരങ്ങളാണ്. തന്റെ 8-ാം വയസ്സിൽ അഭിനയരംഗത്തെത്തിയ urvashi 1978 റിലീസായ വിടരുന്ന മൊട്ടുകൾ എന്ന മലയാള സിനിമയിൽ ആദ്യമായി അഭിനയിച്ചു. സഹോദരി kalpana-യുടെയും ആദ്യ സിനിമ ഇത് തന്നെയായിരുന്നു. അതിനുശേഷം 1979 കതിർമണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി അഭിനയിച്ചു. 1983 തന്റെ 13-ാം വയസ്സിലാണ് ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്ന urvashi കരിയറിൽ പല ഘട്ടങ്ങൾ കണ്ടു. 5 തവണ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് urvashi നേടിയിട്ടുണ്ട്. ഒരു തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡും ലഭിച്ചു. urvashi-യുടെ അഭിനയ മികവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. അന്നും ഇന്നും urvashi-യെ തേടി മികച്ച കഥാപാത്രങ്ങൾ എത്തുന്നു. എന്നാൽ വ്യക്തി ജീവിതത്തിലെ ചില സംഭവങ്ങളുടെ പേരിൽ ഒരു കാലത്ത് urvashi ഏറെ വിഷമിച്ചിരുന്നു. 2000 മെയ് 2-ന് urvashi പ്രശസ്ത മലയാള നടൻ manoj k jayan-ഉമായി വിവാഹം ചെയ്തു. ഇവരുടെ പ്രണയവിവാഹമായിരുന്നെങ്കിലും 2008 വിവാഹമോചിതരായി. ആ ബന്ധത്തിൽ ഒരു മകളുണ്ട്, തേജ ലക്ഷ്മി. പിന്നീട് 2013 ശിവപ്രസാദ് എന്നയാളെ വിവാഹം ചെയ്തു. അതിൽ ഒരു മകൻ ഇഷാൻ. manoj k jayan-ഉമായി വിവാഹമോചനം നേടുന്ന ഘട്ടത്തിൽ തനിക്കെതിരെ ഒന്നിലധികം ആരോപണങ്ങൾ വന്നു. അന്ന് കടുത്ത ആക്ഷേപങ്ങൾ urvashi-ക്ക് കേൾക്കേണ്ടി വന്നു. ഇതിനിടെ സഹോദരിമാരുമായും അകന്നു. ജീവിതത്തിലെ ഏറ്റവും വിഷമമേറിയ കാലഘട്ടത്തിലും ഒരിക്കൽ പോലും മറ്റൊരാളെ കുറ്റപ്പെടുത്തി urvashi സംസാരിച്ചിട്ടില്ല. manoj k jayan അന്ന് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ്. കുറ്റപ്പെടുത്തുന്നത് മര്യാദയല്ലെന്നാണ് ഒരിക്കൽ urvashi പറഞ്ഞിരുന്നത്. അതേസമയം urvashi-ക്ക് നേരെ manoj k jayan നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിന് പുറമെ തന്നെക്കുറിച്ച് വന്ന ഒരു വിവാദത്തിലും urvashi അധികം പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോഴത്തെ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താതെ തന്നെ ബാധിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് urvashi. പറയേണ്ട സമയത്ത് പറയാത്തതിന്റെ പേരിൽ ഒരുപാട് അനുഭവിച്ച ആളാണ് ഞാൻ. പറഞ്ഞിരുന്നെങ്കിൽ ക്ലാരിറ്റി കിട്ടുമായിരുന്നു. ആരെയും വേദനിപ്പിക്കുന്ന തരത്തിൽ പബ്ലിക്കായി ഒന്നും പറയരുതെന്ന് അമ്മ നിരന്തരം ഉപദേശിച്ചിരുന്നു. ഒരാളെ വിഷമിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഒരാളെ സന്തോഷിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ വ്യക്തിക്ക് കുറ്റബോധം തോന്നുന്ന രീതിയിൽ അവരെ സ്നേഹിക്കണം എന്ന് പറയും. ഓരോ സമയത്തും നമ്മൾ അത് ആലോചിക്കും. ഒരു കാലഘട്ടം കടന്നു കഴിയുമ്പോൾ ഇത് നമ്മുടെ വ്യക്തിത്വം ഇല്ലാതാക്കുന്ന എന്ന ബോധം വരും. എന്തും സഹിക്കുന്ന ഒരാളാണെന്ന് കരുതി അടിച്ചമർത്താൻ താല്പര്യമുള്ളവർ അതിന് ശ്രമിക്കുമെന്നും urvashi പറഞ്ഞു. ഇതിന് ഉദാഹരണവും നടി ചൂണ്ടിക്കാട്ടി. പുരുഷന്മാർ ആരായാലും അവരെ ബഹുമാനിക്കണം. ഏത് പ്രായക്കാരായാലും നമ്മൾ റൂമിലേക്ക് വന്നാൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പഠിപ്പിച്ചു. കുടുംബത്തിൽ ആണുങ്ങൾ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കും. അതൊരു ബുദ്ധിമുട്ടായി തോന്നാറില്ല. സാധാരണ സംഭവം പോലെ ചെയ്ത് ശീലിച്ചു വന്നതാണ്. എന്റെ ഇളയ ആങ്ങളയ്ക്ക് മീശ വെച്ചപ്പോൾ മക്കളെ ഒന്ന് അനങ്ങിയേച്ചെങ്കിലും ഇരിക്ക്, അവനൊരു ആൺചെറുക്കനല്ലേ എന്ന് പറയും. അതൊക്കെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയ കാര്യങ്ങളാണ്. ബഹുമാനിക്കേണ്ടവരെ മാത്രമേ ബഹുമാനിക്കാവൂ എന്നുകൂടെ പഠിപ്പിക്കണമായിരുന്നു. അടിച്ചമർത്തുന്നവനെയും ഉപദ്രവിക്കുന്നവനെയും നിങ്ങൾ ബഹുമാനിക്കേണ്ട കാര്യം ഇല്ല എന്ന് പഠിപ്പിക്കണമായിരുന്നു. അത് പഠിപ്പിക്കാൻ ആ തലമുറ മറന്നു. പാർവതി തിരുവോത്തിനെ പോലെ സ്വന്തം അഭിപ്രായം പറഞ്ഞ് സമാധാനമായി കിടന്നുറങ്ങുകയെന്ന് പറയുന്നത് വലിയ കാര്യമാണെന്നും urvashi വ്യക്തമാക്കി.